ഇന്ന് സെപ്റ്റംബർ മാസം തീയതി സിറോ മലബാർ സഭയുടെ ആരാധനാ കലണ്ടർ അനുസരിച്ചു ഇന്ന് രണ്ടാം വെള്ളി ഇന്നത്തെ വചനഭാഗം ഒന്നാം വായന വിശുദ്ധ പൗലോസ് സ്ലിഹാ തിമോത്തേസിന് എഴുതിയ രണ്ടാം ലേഖനം അധ്യായം മൂന്ന് വാക്യങ്ങൾ ഒന്ന് മുതൽ ഒൻപത് വരെ അവസാന ആളുകൾ കഷ്ടപ്പാടുകളുടെ കാലം ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളുക അവസാന നാളുകളിൽ ക്ലേശപൂർണമായ സമയങ്ങൾ വരും അപ്പോൾ സ്വാർത്ഥ സ്നേഹികളും അഹങ്കാരികളും ഗർഭിഷ്ഠരും ദൈവദുഷകരും മാതാപിതാക്കന്മാരെ അനുസരിക്കാത്തവരും കൃതജ്ഞരും വിശുദ്ധിയില്ലാത്തവരുമായ മനുഷ്യരുണ്ടാകും അവർ മനുഷ്യത്വം ഇല്ലാത്തവരും ഒന്നിനും വഴങ്ങാത്തവരും അപദം പറയുന്നവരും ആത്മനിയന്ത്രണമില്ലാത്തവരും ക്രൂരന്മാരും നന്മയെ വെറുക്കുന്നവരും വഞ്ചകരും എടുത്തുചാട്ടക്കാരും അഹന്തയുള്ളവരും ദൈവത്തെ സ്നേഹിക്കുന്നതിനു പകരം സുഖഭോഗങ്ങളിൽ ആസക്തിയുള്ളവരുമായിരിക്കും അവർ ഭക്തിയുടെ ബാഹ്യരൂപം നിലനിർത്തിക്കൊണ്ട് അതിന്റെ ചൈതന്യത്തെ നിഷേധിക്കും അവരിൽ നിന്ന് അകന്നു നിൽക്കുക അവരിൽ ചിലർ വീടുകളിൽ നുഴിഞ്ഞുകയറി ദുർബലകളും പാപങ്ങൾ ചെയ്തു കൂട്ടിയവരും വിഷയാസക്തിയാൽ നയിക്കപ്പെടുന്നവരുമായ സ്ത്രീകളെ വശപ്പെടുത്തുന്നു ഈ സ്ത്രീകൾ ആര് പഠിപ്പിക്കുന്നതും കേൾക്കാൻ തയ്യാറാണ് എന്നാൽ സത്യത്തെപ്പറ്റിയുള്ള പൂർണ്ണ ജ്ഞാനത്തിൽ എത്തിച്ചേരാൻ അവർക്ക് കഴിവില്ല യനസും യാമ്പ്രസും മോശയെ എതിർത്തതുപോലെ ഈ മനുഷ്യർ സത്യത്തെ എതിരിക്കുന്നു അവർ ദുഷിച്ച മനസ്സുള്ളവരും വിശ്വാസനിന്ദകരുമാണ് എന്നാൽ അവർ അധികം മുമ്പോട്ട് പോവുകയില്ല മേൽപ്പറഞ്ഞവരുടെ കാര്യത്തിൽ എന്ന പോലെ അവരുടെ മൗഢ്യം എല്ലാവർക്കും ബോധ്യമാകും വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവീശോ മിഷിഹായുടെ പരിശുദ്ധ സുവിശേഷം അധ്യായം ഇരുപത്തിനാല് വാക്യങ്ങൾ ഒന്നു മുതൽ പതിനാല് വരെ യാതനകളുടെ ആരംഭം യേശു ദേവാലയം വിട്ടുപോകുമ്പോൾ ദേവാലയത്തിന്റെ പണികൾ അവന് കാണിച്ചു കൊടുക്കാൻ ശിഷ്യന്മാർ അടുത്തെത്തി അവന് അവരോട് പറഞ്ഞു നിങ്ങൾ ഇതെല്ലാം കാണുന്നല്ലോ സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു ഇവിടെ കല്ലിന്മേൽ കല്ലു ശേഷിക്കാതെ എല്ലാം തകർക്കപ്പെടും അവൻ ഒലിവുമലയിൽ ഇരിക്കുമ്പോൾ ശിഷ്യന്മാർ തനിച്ച് അവനെ സമീപിച്ചു പറഞ്ഞു ഇതെല്ലാം എപ്പോൾ സംഭവിക്കുമെന്നും നിന്റെ ആഗമനത്തിന്റെയും യുഗാന്തത്തിൻറെയും അടയാളമെന്താണെന്നും ഞങ്ങൾക്ക് പറഞ്ഞു തരണമേ യേശു പറഞ്ഞു ആരും നിങ്ങളെ വഴി തെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുവേൻ പലരും എന്റെ നാമത്തിൽ വന്ന് ഞാൻ ക്രിസ്തുവാണ് എന്ന് പറയുകയും അനേകരെ വഴി തെറ്റിക്കുകയും ചെയ്യും നിങ്ങൾ യുദ്ധങ്ങളെപ്പറ്റി കേൾക്കും അവയെപ്പറ്റിയുള്ള കിംബദന്തികളും എന്നാൽ നിങ്ങൾ അസ്വസ്ഥരാകരുത് കാരണം ഇതെല്ലാം സംഭവിക്കേണ്ടതാണ് എന്നാൽ ഇനിയും അവസാനമായിട്ടില്ല ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും ഉണർന്നെഴുന്നേൽക്കും ക്ഷാമങ്ങളും ഭൂകമ്പങ്ങളും പല സ്ഥലങ്ങളിലും ഉണ്ടാകും ഇതെല്ലാം ഈറ്റുനോവിൻ്റെ ആരംഭം മാത്രമാണ് അവർ നിങ്ങളെ പീഡനത്തിന് ഏൽപ്പിച്ചു കൊടുക്കും അവർ നിങ്ങളെ വധിക്കും എന്റെ നാമം നിമിത്തം സർവ്വജനങ്ങളും നിങ്ങളെ ദ്വേഷിക്കും അനേക വിശ്വാസം ഉപേക്ഷിക്കുകയും പരസ്പരം ഒറ്റക്കൊടുക്കുകയും ദ്വേഷിക്കുകയും ചെയ്യും നിരവധി വ്യാജ പ്രവാചകന്മാർ പ്രത്യക്ഷപ്പെട്ട് അനേകരെ വഴിതെറ്റിക്കും അധർമ്മം വർദ്ധിക്കുന്നതിനാൽ പലരുടെയും സ്നേഹം തണുത്തുപോകും എന്നാൽ അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവന് രക്ഷിക്കപ്പെടും എല്ലാ ജനതകളുടെയും സാക്ഷ്യത്തിനായി രാജ്യത്തിൻ്റെ ഈ സുവിശേഷം ലോകമെങ്ങും പ്രസംഗിക്കപ്പെടും അതിനുശേഷം അന്ത്യം ആഗതമാകും ദൈവവചനമാണ് നമ്മൾ ശ്രവിച്ചത് നമ്മുടെ കർത്താവായ മിഷിഹായ്ക്ക് സ്തുതി